മാപ്പിളപ്പാട്ടിലെ കേരളീയത, എം എൻ കാരശ്ശേരി. മാപ്പിളപ്പാട്ട് രചയിതാക്കൾക്കിടയിൽ ഭാഷാരീതിയുടെ സവിശേഷതകൾ കൊണ്ടും പ്രമേയത്തിലെ പുതുമ കൊണ്ടും കാഴ്ചപ്പാടിലെ വ്യത്യസ്തത കൊണ്ടും പുലിക്കോട്ടിൽ ഹൈദർ വേറിട്ടു നിൽക്കുന്നു. കവനശേഷിയെ സാമൂഹ്യ പരിഷ്കരണത്തിനായി ഉപയോഗിച്ച ഇദ്ദേഹം സ്ത്രീപക്ഷപാതിയായി നിന്ന് നിരവധി രചനകൾ നടത്തി. പുലിക്കോട്ടിൽ ഹൈദറിന്റെ സാഹിത്യ ജീവിതം അടുത്തറിയുവാൻ സഹായിക്കുന്നതാണ് എം എൻ കാരശ്ശേരിയുടെ മാപ്പിളപ്പാട്ടിലെ കേരളീയത എന്ന ലേഖനം. അറബിയും മലയാളവും ചേർന്നുണ്ടായ സങ്കരഭാഷയായ അറബി മലയാളത്തിന് അഞ്ചു നൂറ്റാണ്ടിലേറെ പഴക്കമുണ്ട്. പുസ്തകങ്ങളിലും മതപാഠശാലകളിലും ഇപ്പോഴും അറബി മലയാള ഭാഷ നിലനിൽക്കുന്നു. ഈ ലിപിയിൽ രചിക്കപ്പെട്ട കൃതികൾ അറബി മലയാള സാഹിത്യം എന്ന് അറിയപ്പെട്ടു. അറബി മലയാളത്തിൽ ഗദ്യവും പദ്യവുമുണ്ട്. ഇവയിൽ തന്നെ മാപ്പിളപ്പാട്ടുകൾ എന്നറിയപ്പെടുന്ന പദ്യകൃതികൾക്കാണ് കൂടുതൽ പ്രചാരം ലഭിച്ചത്. എല്ലാ മതസമുദായങ്ങളും ജാതി സമൂഹങ്ങളും ഇടകലർന്ന് ജീവിക്കുന്നത് കൊണ്ട് കേരളീയ സംഗീതത്തിന്റെയും സാഹിത്യത്തിന്റെയും ഭാഗമായി മാപ്പിളപ്പാട്ട് മാറി. രചന, ആലാപനം, ആസ്വാദനം എന്നീ മേഖലകളിലൊന്നും അതിന് പ്രദേശത്തിന്റെയോ സമുദായത്തിന്റെയോ വിശ്വാസത്തിന്റെയോ അതിർവരമ്പുകളില്ല. കലയുടെ ജനാധിപത്യവൽക്കരണത്തിന്റെ നേട്ടമാണിത്. മാപ്പിളപ്പാട്ട് രചയിതാക്കളിൽ കേരളീയതയ്ക്ക് പ്രാധാന്യം നൽകിയ കവിയാണ് പുലിക്കോട്ടിൽ ഹൈദർ. പ്രമേയം, ഭാഷ, കാഴ്ചപ്പാട് എന്നിവയിലെല്ലാം അദ്ദേഹം നാടനായിരുന്നു. കേരളീയതയ്ക്ക് ഇത്ര പ്രാധാന്യം നൽകിയ മറ്റൊരു കവിയില്ല എന്നും പറയാം. ചരിത്രം ഇതിവൃത്തമാക്കി ലഘുകാവ്യം രചിക്കേണ്ടി വന്നപ്പോൾ അദ്ദേഹം എഴുതിയത് കേരള ചരിത്രമാണ്. മൊയിൻകുട്ടി വൈദ്യരെ പോലുള്ളവർ അറേബ്യൻ ചരിത്രത്തിലേക്കും ഇസ്ലാമിക വൃത്തങ്ങളിലേക്കും കാൽപ്പനിക ലോകങ്ങളിലേക്കും തിരിഞ്ഞപ്പോൾ ഹൈദർ സ്വന്തം മണ്ണിൽ ഉറച്ചുനിന്ന് നാട്ടുകഥകളല്ലാതെ ഭക്തി പോലും അദ്ദേഹത്തെ പ്രചോദിപ്പിക്കുന്നില്ല. മതേതരവും പ്രാദേശികവുമായ പ്രമേയങ്ങൾക്കാണ് ഇവിടെ സ്ഥാനം. അറബി മലയാള സാഹിത്യത്തിലെ നാട്ടുമൊഴിക്കാരനാണ് പുലിക്കോട്ടിൽ ഹൈദരലി. വാക്കുകളെയും പ്രയോഗങ്ങളെയും പറ്റി പറയുമ്പോൾ പുലിക്കോട്ടിൽ കൃതികളെ ഏറനാടൻ എന്നാണ് വിളിക്കേണ്ടത്. സ്വന്തം നാട്ടിലെ വാമൊഴിയിൽ നിന്നും തരഭേദമൊന്നും നോക്കാതെ വാക്കുകൾ വാരിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. താളത്തിനു വേണ്ടി വാമൊഴി യാതൊരു സംസ്കരണവും കൂടാതെ അദ്ദേഹം ഉപയോഗിച്ചു. പുരുഷന്റെ ക്രൂരതയ്ക്കും വഞ്ചനയ്ക്കും പാത്രമാവുന്ന സ്ത്രീത്വം ഹൈദറിന്റെ രചന വൈഭവത്തെ നിരന്തരം പ്രചോദിപ്പിക്കുന്നു. ഹൈദർ വിജയിച്ചത് സ്ത്രീയുടെ നൊമ്പരം ചിത്രീകരിക്കുന്നതിലാണ്. മറിയക്കുട്ടിയുടെ കത്ത് ഉദാഹരണം. സ്വന്തം കവനശേഷി സാമൂഹ്യ പരിഷ്കരണത്തിന് ബോധപൂർവം ഉപയോഗിച്ച വ്യക്തിയാണ് അദ്ദേഹം. ജീവിത പുരോഗതിക്ക് തടസ്സമെന്ന് തോന്നിയ എല്ലാ ആചാര വിശേഷങ്ങളെയും അദ്ദേഹം വിമർശിച്ചു.
മാപ്പിളപ്പാട്ടിലെ കത്തുപാട്ടുകൾ എന്ന വിഭാഗത്തിലാണ് ഈ എഴുത്തുകാരന്റെ പ്രധാന സംഭാവനകൾ. പാട്ടുരൂപത്തിൽ രചിക്കപ്പെട്ട കത്തുകളാണിവ. ഇരുപതാം നൂറ്റാണ്ടിലെ മലബാറിന്റെ രാഷ്ട്രീയവും സാമ്പത്തികവും ഗാർഹികവുമായി അനേകം മുദ്രകൾ മാപ്പിളപ്പാട്ടിൽ അടയാളപ്പെടുത്തിയ ചരിത്രകാരനാണ് പുലിക്കോട്ടിൽ ഹൈദർ. പ്രകൃതിയും സ്ത്രീയും നേരിട്ട സങ്കടങ്ങളെപ്പറ്റിയുള്ള ആ ഗാഥകൾ അനീതിക്കെതിരായ പോരാട്ടത്തിൽ ഇന്നും ഊർജം പകരാൻ ശക്തിയുള്ളവയാണ്. ഇതാണ് എം എൻ കാരശ്ശേരിയുടെ മാപ്പിളപ്പാട്ടിലെ കേരളീയത എന്ന പാഠഭാഗത്തിന്റെ ഉള്ളടക്കം.